ഈ പിടിയും കോഴിക്കറിയൊക്കെ നമ്മളുടെയൊക്കെ ഫേവറേറ്റ് ആണല്ലോ അല്ലേ? അപ്പോൾ അതാ New generation ഒരു പിടിയും കോഴിക്കറിയാട്ടാ. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ആദ്യം തന്നെ രണ്ട് കപ്പ് മക്രോണി നല്ല ചൂടുവെള്ളത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു മക്രോണി നന്നായിട്ട് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ ഇത് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഈ കുക്കറിൻ്റെ അടിയിലോട്ടെ സൂക്ഷിച്ച് നോക്കിയാൽ കുറച്ച് ചിക്കൻ കറിയാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ടേ ഒറ്റ വിസിൽ അങ്ങോട്ട് കൊടുത്തിട്ടാ. ഈ കുക്കറിലിട്ട് ഇങ്ങനെ അടിക്കുമ്പോഴാണ് നമ്മളുടെ ആ ഒരു ചിക്കനും മക്രോണിയൊക്കെ കൂടെ അങ്ങോട്ട് മിക്സായി വരുന്നത്. ഇനി ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് കനം കുറച്ച് അരിഞ്ഞ് നമ്മളുടെ ഒരു സവാള ചേർത്തിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വഴറ്റി കൊടുക്കുക. പിന്നെ പൊടികളായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടിയായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേ നമ്മൾ ആ കുക്കറിൽ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ മക്രോണി ചിക്കനില്ലേ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കാൻ എന്താണെന്ന് വെച്ചാലേ നമ്മൾ ഈ മക്രോണി ഉപ്പിട്ടാണ് വേവിച്ചിരിക്കണേ. ചിക്കൻ കറിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പ് കൂടി പോവരുതല്ല, അതാട്ടാ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം എങ്ങനെയുണ്ട് നമ്മളുടെ New generation പിടിയും കോഴിക്കറിയൊക്കെ? ഈ ഒരു ഡിഷിനൊരു പേര് വേണ്ടേ അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല വെറൈറ്റി പേരൊക്കെ ഈ സമയത്ത് ഓർമ്മ വരണുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റിൽ പറയണേ. ഇനി ഇതേപോലെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതേപോലെ കുറച്ച് മക്രോണിയൊക്കെ വേവിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം എന്താണെങ്കിലും താഴത്ത് കമൻറ്റിൽ ഒന്ന് പറയുകയും ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നെ ഫോളോ ചെയ്യാനും.